നമുക്ക് കുറഞ്ഞ റേറ്റിൽ റെഡിമെയ്ഡ് പോലെ തന്നെ കർട്ടൻ വീട്ടിൽ ചെയ്തെടുത്താലോ? നമുക്ക് മാർക്കറ്റിൽ പല ക്വാളിറ്റിയിലുള്ള കർട്ടൻസ് അവൈലബിൾ ആണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല മെറ്റീരിയൽ വരുന്നതാണ്. നമുക്ക് കട്ടി കുറഞ്ഞ ലോ ക്വാളിറ്റി മെറ്റീരിയലിൽ നമുക്ക് കുറഞ്ഞ റേറ്റിലൊക്കെ കിട്ടും. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഇങ്ങനെ അതും 5 ഫോൾഡിൽ വരുന്നത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല വീതിയുള്ള ക്ലോത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല മെറ്റീരിയൽ കിട്ടുന്ന കടയിലാണെങ്കിൽ ഇതിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റിഫ് വേണം, ഹോളുള്ളത്. ഈ സ്റ്റിഫ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോൾഡിങ്സ് നല്ല ഭംഗിയിൽ നല്ല കറക്റ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ഈ സ്റ്റിഫ് വെച്ചിട്ട് ആ വീതിയിൽ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ അങ്ങേയറ്റത്തെ സൈഡ് ഒരു ഇഞ്ച് വീതിയിൽ നമുക്ക് സാധാരണ മടക്കി അടിക്കുന്നത് പോലെ മടക്കി അടിക്കാം. നമുക്ക് ഈ ഒരു ക്വാളിറ്റി മെറ്റീരിയലിൽ നമ്മൾ തിരക്കിയപ്പോഴത്തേക്കും ഒരു 600-700 റേഞ്ചിലാണ് നമുക്ക് ഒരു കർട്ടൻ്റെ പീസ് വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്നത്. പക്ഷെ നമുക്ക് ഈ മെറ്റീരിയൽ എടുത്ത് തയ്ക്കുവാണെങ്കിൽ 250 രൂപയ്ക്ക് ഒരു കർട്ടൻ്റെ മേലിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ബുഷും ഈ ഒരു റിങ്ങുമാണ് നമുക്ക് ഈ ഹോളിലേക്ക് അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ സ്റ്റിഫിനകത്തുള്ള ഹോള് അനുസരിച്ച് നമുക്ക് ഈ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ജസ്റ്റ് ആ റിങ് വെച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ നമുക്ക് ചെയ്യുന്നത് കറക്റ്റ് ആ ഒരു ഇതിൽ പ്രോസസ്സിങ് എളുപ്പമാക്കാനും ഒക്കെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ മാർക്ക് ചെയ്തത് നമുക്കൊന്ന് ആ തുണിയൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ കറക്റ്റ് ഇതിൽ കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ നേരം ചെറിയൊരു വ്യത്യാസം വന്നാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമൊക്കെ ആണെങ്കിൽ നമുക്ക് ആ റിങ് അങ്ങോട്ട് കയറ്റി ഇടുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇത് ചിലപ്പം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. പക്ഷേ ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമുക്ക് ബെറ്ററായിട്ടുള്ള റിസൾട്ട് കിട്ടിയപ്പം എന്നെപ്പോലെ അറിയാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടുമെങ്കിൽ പെട്ടോട്ടെ എന്ന രീതിയിലാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത് ഈ വീഡിയോ. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ കറക്റ്റ് ഹോളിലേക്ക് നമുക്ക് നമ്മുടെ ഇരിക്കുന്ന ഈ ബുഷ് റിങ്ങും കൂടി കയറ്റി കൊടുക്കാം. ഈ കർട്ടൻ്റെ നല്ല സൈഡിൽ ഈ സിൽവർ കളറിലെ റിങ് നമുക്ക് ഇട്ട് പുഷ് ചെയ്ത് അപ്പുറത്തെ സൈഡിലോട്ട് എടുത്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ റബ്ബറിൻ്റെ ബുഷ് നമുക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ എല്ലാം നമുക്ക് ലോക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ എടുക്കാം. നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കുന്നത് പോലെ തന്നെ കിട്ടും. ഇത് വീതി കൂടിയ തുണിയായതുകൊണ്ട് തന്നെ നമുക്ക് 5 ഫോൾഡിങ് കിട്ടും. റെഡിമെയ്ഡ് മേടിക്കാൻ നേരം മിക്കപ്പോഴും 4 ഫോൾഡിംഗ് ഒക്കെ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്കിതിനകത്ത് ടൈറ്റായിട്ട് നല്ല സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഫുള്ള് ഞാനിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു കർട്ടൻ്റെ ഫൈനൽ ലുക്ക്. നമുക്ക് മൊത്തത്തിൽ നമ്മൾ എല്ലാ ഹോളിലും ഈ ബുഷ് ഇട്ട് കഴിയാൻ നേരത്തേക്കും കിട്ടുന്നത്. അപ്പം നമുക്ക് ഇത് മൊത്തത്തിൽ നമുക്ക് കുറേ വിൻഡോസും ഡോർസൊക്കെ ഉണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മൾ ചെയ്തെടുക്കാൻ നേരം നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ ലാഭം കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ 4 കർട്ടൻസ് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. നമുക്ക്
ഈ ഒരു ക്വാളിറ്റി മെറ്റീരിയലിൽ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടിരിക്കുന്ന കർട്ടൻസിൻ്റെ റേറ്റ് തിരക്കിയത് വെച്ച് നമുക്കൊരു കർട്ടൻ്റെ മേലൊരു 300 രൂപയോളം ലാഭം കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇച്ചിരി ഇതിൻ്റെ പുറകെ ഒന്ന് ഇരിക്കണമെന്നേ ഉള്ളൂ. നമുക്കത്രയും എമൗണ്ടോളം നമുക്കൊരു വ്യത്യാസം ഉണ്ടാകും. നമുക്കിതിപ്പം 5 ഫോൾഡിങ്സിൽ നല്ല ക്വാളിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലിൽ വേണമെങ്കിലും നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കർട്ടൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.